I P എല്ലിലെ മികച്ച പ്രകടനത്തോടെ പല ക്രിക്കറ്റ് ആരാധകർക്കും പരിചിതമായ പേരാണ് രജത് പാട്ടീദാറിൻ്റേത്. ആഭ്യന്തര ക്രിക്കറ്റിലും മികച്ച പ്രകടനം തുടർന്ന താരത്തിന് വിരാട് കോലി Test cricket ടീമിൽ നിന്നും മാറി നിന്നതോടെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അവസരം ലഭിച്ചത്. കോലിയുടെ പകരക്കാരനായി ടീമിന്റെ പ്രധാന പൊസിഷനിൽ കളിക്കുവാൻ അവസരം ലഭിച്ചുവെങ്കിലും മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പാട്ടീദാർ കാഴ്ചവെച്ചത്. ഇന്ത്യക്കായി മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലായി ആറ് ഇന്നിങ്സുകളാണ് താരത്തിന് ലഭിച്ചത്. എന്നാൽ കിട്ടിയ ഒരവസരത്തിലും മികച്ച ഒരു ഇന്നിങ്സ് പോലും കാഴ്ചവെക്കുവാൻ താരത്തിനായിട്ടില്ല. ധ്രുവ് ജുറൽ, ആകാശ്ദീപ് സിംഗ്, സർഫറാസ് ഖാൻ എന്നിങ്ങനെ പുതുമുഖ താരങ്ങളെല്ലാം കഴിവ് തെളിയിച്ചപ്പോഴാണ് രജത് പാട്ടീദാർ ആരാധകരെ നിരാശനാക്കുന്നത്. മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിലെ ആറു ഇന്നിങ്സുകളിൽ നിന്നും പത്ത് പോയിന്റ് അഞ്ച് പൂജ്യം റൺസ് ശരാശരിയിൽ വെറും അറുപത്തിമൂന്ന് റൺസ് മാത്രമാണ് താരം പരമ്പരയിൽ സ്വന്തമാക്കിയത്. റാഞ്ചി ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ പതിനേഴ് റൺസിനും രണ്ടാം ഇന്നിങ്സിൽ പൂജ്യനായുമാണ് താരം മടങ്ങിയത്. വിശാഖപട്ടണത്തിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ മുപ്പത്തിരണ്ട് ഒൻപത്, രാജ്കോട്ട് ടെസ്റ്റിൽ അഞ്ച് പൂജ്യം എന്നിങ്ങനെയായിരുന്നു രജത് പാട്ടീദാറിന്റെ പ്രകടനങ്ങൾ.